ഈ നാല് റോപ്പിലാണ്, ആറ് റോപ്പിലാണ് നിൽക്കുന്നത്.
മൂന്ന് റോപ്പിൽ, മൂന്ന് മൂന്ന് ആറ് റോപ്പ്.
പിന്നെ താഴോട്ട് പാളമുണ്ടല്ലേ?
ഇല്ല, ആ അങ്ങേറ്റം വരെ പാളമുണ്ട്.
അല്ല സാറേ, തറയിലോട്ട്.
ഇത് രണ്ടാക്കി വിട്ടിരുന്നെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നോ? 17-ഉം 16-ഉം ബസ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മൾ അഞ്ചു പേര് മാത്രം.
സൂപ്പറല്ലേ? സൂപ്പറല്ലേ? അടിപൊളിയല്ലേ?
താഴെ വരെ കാണാം, പോയാ മതി.
ഇത് റീലായിട്ട് സംഭവം ഇടാം.
ഒരാളവിടെ പമ്മി പമ്മി വരുന്നു തിരിച്ചിറങ്ങാൻ.
ടീച്ചർ സൂപ്പറല്ലേ?
ചതി വേണ്ടേ? നമ്മൾ പകുതി ബാക്കി നമ്മൾ അഞ്ചു പേരെ മാത്രം മാറ്റി.
നിങ്ങൾ ധൈര്യക്കാരന്മാര്.
അല്ല, നിങ്ങൾ ഒരു ഫോട്ടോ എടുക്കാനൊന്നുമില്ല.
ധൈര്യം ഇല്ലാത്ത
ഇല്ല, അത് ഒട്ടും ഇല്ല.
ധൈര്യമില്ലാത്ത അഞ്ചു പേരെ നമ്മൾ കയറ്റി.
ഓക്കെ അല്ലേ?
കയ്യൊക്കെ ഒന്ന് കാണിച്ച് നടന്നു പോയി.
ഒരു ഹായ കാണിക്കേ.
ജീവൻ വീണു.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ സാർ? ഓക്കെ അല്ലേ? ആ, എടുക്കാം പിന്നെ. Okay sir, okay okay.
കേട്ടാ, ഈ പകുതി ആയിരുന്നെങ്കിൽ എന്ത് എളുപ്പമായിരുന്നു.
ഓക്കെ ഓക്കെ, ഒരു ഹായ് കാണിക്കേ. ഓക്കെ സാറേ.
താഴോട്ട് നോക്കി വേണം പോവാൻ.
താഴോട്ട് നോക്കി അങ്ങ് പോകും.
ആ, ഒന്നുകൂടെ വരുന്ന.
ടീച്ചറെ, നമ്മളെ ഞങ്ങൾ അങ്ങോട്ടുള്ള വ്യൂ സംഭവം എടുത്തേ.